വളരെയേറെ തിരക്ക് പിടിച്ചതും ആവേശകരമായ ദിവസങ്ങളാണ് കടന്നുപോയത്. പ്രത്യേകിച്ച് ഇന്നലെ നമ്മൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെങ്കിലും കേരളത്തിൽ നമ്മുടെ സ്ഥാനാർത്ഥി, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ വേണ്ടി നമ്മൾ പ്രചരണത്തിലിറങ്ങി. കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു എം പി ആയിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താൻ. അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ പ്രചരണം നടത്തുകയും ബൂത്തിൽ ഏജന്റുമാരായി പ്രവർത്തിക്കുകയൊക്കെ ചെയ്തു. നമ്മൾ പ്രചരണം നടത്തുമ്പോൾ പല വീടുകളിലും പോകുമ്പോൾ അവിടെയുള്ള ജനങ്ങളുടെ ബുദ്ധിമുട്ട് നമ്മൾ കരുതുന്നത് പോലെയല്ല. പല ബുദ്ധിമുട്ടിനുള്ള ആൾക്കാരും രോഗികളായ ആൾക്കാരെയും കാണുമ്പോൾ ദുഃഖം തോന്നി. ഒരു രാഷ്ട്രീയക്കാരൻ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഇലക്ഷൻ വരുമ്പോഴും ഇലക്ഷൻ പോയാലും ജനങ്ങളെ ഒരിക്കലും മറക്കാൻ പാടില്ല. അവർ വോട്ട് രേഖപ്പെടുത്തുന്നത് അവരുടെ അവകാശമാണ്, അവരുടെ ഒരു രാജ്യത്തിൻ്റെ മേലുള്ള അവരുടെ കടമയാണ്. പലരും നമ്മൾ വീടുകളിൽ പോകുമ്പോൾ യുവാക്കൾ പതിനെട്ട് വയസ്സായ ആൾക്കാർക്ക് വോട്ടില്ല, അവർ വോട്ട് രേഖപ്പെടുത്തിയിട്ടില്ല, വോട്ടർ ലിസ്റ്റിൽ പേര് ചേർത്തിട്ടില്ല, അതിനെപ്പറ്റി അവർക്ക് അറിയില്ല. പലരും ആപ്ലിക്കേഷൻ കൊടുത്തു, പക്ഷേ വോട്ട് അവരുടെ വോട്ടർ ലിസ്റ്റിൽ അവരുടെ പേര് വന്നില്ല. കാരണം ആപ്ലിക്കേഷൻ കൊടുക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, അവർക്കറിയണം. നമ്മുടെ നാടുകളിൽ അങ്കലവാടിയിലെ ബി എൽ എമാരാണ് അങ്കലവാടി ടീച്ചർമാർ. അവരുമായി അടുത്തുള്ള അങ്കലവാടിയുമായി ബന്ധപ്പെടണം. ബി എൽ എമാരുടെ നമ്പർ വാങ്ങണം. വെരിഫിക്കേഷൻ ചെയ്യേണ്ടത് അവരാണ്. അവരുടെ നമ്പർ ഇല്ലെങ്കിൽ അടുത്തുള്ള അങ്കലവാടിയിൽ പോയി ഞാൻ അപേക്ഷ കൊടുത്തിട്ടെന്ന് അവരെ അറിയിക്കുക. അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പല യുവാക്കളും യുവതികളും അവർക്ക് വോട്ടർ ലിസ്റ്റിൽ പേരില്ലാതെ വോട്ട് രേഖപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ഒരു ദിവസം കൊണ്ടാണ് നമ്മൾ അഞ്ച് വർഷത്തേക്ക് നമ്മുടെ ഭരണകർത്താക്കളെ നിശ്ചയിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ പൗരൻ എന്ന് പറയണമെങ്കിൽ നമ്മൾ ഇവിടെ വോട്ട് രേഖപ്പെടുത്തിയിരിക്കണം. അങ്ങനെയുള്ള ഗൗരവമേറിയ കാര്യമാണ് ഈ ഐഡന്റിറ്റി കാർഡും വോട്ട് രേഖപ്പെടുത്തുക എന്നുള്ളതും. ഏത് പാർട്ടി ആയിക്കോട്ടെ, നിങ്ങളുടെ ദൗത്യം, നിങ്ങളുടെ അവകാശം നിങ്ങൾ വിനിയോഗിക്കണം. ഇന്നലെ തിരക്ക് പിടിച്ച ദിവസങ്ങളിൽ നമ്മൾ പ്രചരണ പ്രകടന പത്രികയുമായി വീടുകളിൽ പോകുമ്പോൾ അവർക്ക് നമ്മുടെ സ്ഥാനാർത്ഥി ചെയ്ത, നമ്മുടെ എം പി ചെയ്ത വാഗ്ദാനങ്ങൾ ഇതാണെന്ന് കാണിച്ചു കൊടുത്തു, അവരെ ബോധ്യപ്പെടുത്തി. അത് റിസൾട്ടായി വരാൻ ഇനി ഒരു മാസം കാത്തിരിക്കണം. നമ്മുടെ നാടുകളിൽ നമ്മുടെ ബൂത്ത് ഏജന്റുമാരായ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇലക്ഷൻ കമ്മീഷണർ പ്രഖ്യാപിച്ചതുപോലെ ഒരു നിയമത്തോടു കൂടിയാണ് ഇവിടെ ഇലക്ഷൻ പ്രാവർത്തികമാ പ്രാവർത്തികമാക്കുക. പല മിഷൻ സാങ്കേതിക പ്രശ്നങ്ങളും ബൂത്തുകളിൽ ഉണ്ടായിട്ടുണ്ട്. ഒരാൾ വോട്ട് രേഖപ്പെടുത്താൻ ഒരു മിനിറ്റ് വരെ സമയമെടുത്തു. അതൊരു വലിയ ബുദ്ധിമുട്ടായി മാറി. കാരണം കൈകുഞ്ഞുങ്ങളുമായി സ്ത്രീകൾ ക്യൂ നിൽക്കുകയും വൃദ്ധന്മാർ ക്യൂ നിൽക്കുകയൊക്കെ ഒരു ദുരവസ്ഥ നമ്മുടെ നാടുകളിൽ, നമ്മുടെ ബൂത്തുകളിൽ ഉണ്ടായിട്ടുണ്ട്. ഇത് പരമാവധി ബി എൽ എമാർ ഇതൊക്കെ ശ്രദ്ധിക്കുന്ന നല്ലവരായ ബി എൽ എമാരുണ്ട്. പക്ഷേ ചിലർ ഇത് ശ്രദ്ധിച്ചിട്ടില്ല. കാരണം മെൻ്റൽ ഡിസേബിലിറ്റി ആയവരും അതുപോലെ തന്നെ അംഗവൈകല്യം സംഭവിച്ചവരും വൃദ്ധന്മാരായ അറുപത് വയസ്സിന് മുകളിലുള്ളവർ അവർക്ക് വീട്ടിൽ വോട്ട് രേഖപ്പെടുത്താനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. പല ബി എൽ ഒമാർ അത് ചെയ്തിട്ടുണ്ട്. പക്ഷേ പലരും ചെയ്യാ ചെയ്തിട്ടില്ല എന്നുള്ളത് നമ്മുടെ ക്യൂകളിൽ ബേസന്മാർ ക്യൂ നിൽക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലായി. കണ്ണ് കാണാത്തവർ എങ്ങനെയാണ് വോട്ട് രേഖപ്പെടുത്തുക? അവർക്ക് കമ്പനിയൻ വോട്ട് എന്നുള്ള ഒരു അവകാശമുണ്ട്. അത് അത് മുഖേന അവർക്ക് ചെയ്യാം. പക്ഷേ പലരും ക്യൂ നിന്നു. വയസ്സന്മാരും രോഗികളായ ഹാർട്ട് പേഷ്യൻ്റ്, അതുപോലെ തന്നെ രോഗികളായ പലരും ക്യൂ നിന്നു. അവരുടെ വീടുകളിൽ എലക്ഷൻ അവർ നമ്മുടെ പ്രിസൈഡിങ് ഓഫീസർമാരും അവരും വന്ന് അവർക്ക് വോട്ട് രേഖപ്പെടുത്താനുള്ള അവ അവസരം ഒരുക്കേണ്ടത് അത് ബി എൽ ഒമാരാണ് ചെയ്യേണ്ടത്. ഇനിയുള്ള കാലങ്ങളിൽ എല്ലാ പാർട്ടിക്കാരും ഇതിനെ ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മൾ എലക്ഷൻ നടക്കുമ്പോൾ ആ എലക്ഷൻ്റെ ആ സ്പിരിറ്റ് കൊണ്ട്, ആവേശം കൊണ്ട് നമ്മളെ എതിർ പാർട്ടികളുമായുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അവർ ഇന്നലെയോടുകൂടി ആ പ്രശ്നങ്ങൾ അത് തീർന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ സഹോദരന്മാരാണ്. ആ സ്നേഹബന്ധം ഇനിയും പുലരാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. ഒരു എലക്ഷൻ കൊണ്ട് നമ്മുടെ സൗഹൃദ ബന്ധത്തിന് ആഘാതം സംഭവിക്കാൻ പാടില്ല എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനിയുള്ള കാലങ്ങളിൽ നമ്മുടെ നമ്മളെ ഭരിക്കുന്നത് വികസനത്തിനും എല്ലാ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി ഒരേ കുടക്കീഴിൽ കൊണ്ടുപോകുന്ന നല്ലവരായ ആൾക്കാർ നമ്മളെ ഭരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.